അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരാളും ഇല്ല എന്നൊരു വിശ്വാസി പറയില്ല. എന്നാൽ അതിന് ഒരു വലിയ മഹാൻ പറഞ്ഞ ഒരു വഴിയുണ്ട്. ഞാനത് പറഞ്ഞു തരട്ടെ. എന്താണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്, എത്ര തവണയാണ് ചൊല്ലേണ്ടത്, ഇത് മൂന്നും ശ്രദ്ധിക്കണം. മുത്തുനബിയെ കാണാൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ഹഖ് നാസിരി റളിയല്ലാഹു അൻഹു പറഞ്ഞ മാർഗമാണിത്. നമുക്ക് വളരെ പെട്ടെന്നാണ് പറയാം. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് മുത്തുനബിയെ കാണാൻ? നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ എപ്പോഴാണ് ചെയ്യേണ്ടത്? വെള്ളിയാഴ്ച രാവിലാണ് ചെയ്യേണ്ടത്. ഇനി എന്താണ് ചൊല്ലേണ്ടത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. ഈ swalath നിങ്ങൾ ചൊല്ലണം. ഒന്നാമതായി അത് എത്ര തവണ ചൊല്ലണം? 1000 തവണ. എന്ന് ചൊല്ലണം, എപ്പോ ചൊല്ലണം, എത്ര തവണ ചൊല്ലണം, ഇത് ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ചൊല്ലേണ്ടത് ഈ സ്വലാത്താണ്. 1000 തവണയാണ് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട ദിവസം വെള്ളിയാഴ്ച രാവിലാണ്. ഇനി രണ്ടാമത്തെ ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന soorathul kausar. soorathul kausar എല്ലാവർക്കും സുപരിചിതമായ സൂറത്തല്ലേ? ഈ സൂറത്ത് എത്ര തവണ ചൊല്ലണം? 1000 തവണ ചൊല്ലണം. 1000 തവണ ചൊല്ലണം. വേണം എന്ന് കരുതി ഒളു ഒക്കെ ചെയ്ത് ചൊല്ലണം കേട്ടോ. മുത്തുനബിയെ കാണണം എന്ന അടങ്ങാത്ത ആഗ്രഹത്തിലാണെങ്കിൽ കാണാൻ ഇത് കാരണമാകും. എത്ര തവണയാണ്? 1000 തവണ. അപ്പൊ രണ്ടും ചൊല്ലേണ്ടത് 1000 തവണയാണ്. ഇനി ഇത് ഏത് ദിവസമാണ്? അതും വെള്ളിയാഴ്ച രാവിലെ. അപ്പൊ രണ്ടും ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച രാവിലെ. അപ്പോൾ ഈ സൂറത്തും ഈ സ്വലാത്തും വെള്ളിയാഴ്ച രാവിൽ 1000 തവണ വീതം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്ത് വുളൂഓടുകൂടി നിങ്ങൾ കടന്നാൽ മുത്തുനബിയെ കാണാൻ ഇതെല്ലാ ആഴ്ചയും ചെയ്യുക. പക്ഷേ ഒരു പക്ഷേ ഫസ്റ്റത്തെ ആഴ്ച നമ്മൾ കണ്ടോളണമെന്നില്ല, അല്ലെങ്കിൽ കുറേ കാലം നമ്മളങ്ങനെ ചെയ്തപ്പോൾ കണ്ടോളണമെന്നില്ല. അത് അള്ളാഹു കണക്കാക്കിയ സമയം എത്തുമ്പോൾ തീർച്ചയായും നമുക്ക് കാണാൻ കഴിയും. അതിന് കാരണമാകുന്ന ഒരു അമൽ മഹാനവറുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് swalath കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തതൊന്നുമില്ലല്ലോ. മുത്തുനബിയെ കാണാൻ നിങ്ങൾ നന്നായി ആഗ്രഹിക്കുന്നെങ്കിൽ നന്നായി ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. എത്രയോ ആളുകൾ കണ്ടവർ നമുക്കിടയിലുണ്ട്. വലിയ വലിയ മഹാന്മാർ, ഈ അടുത്ത് മരണപ്പെട്ട വലിയ മഹാന്മാർ, എത്രയോ സാധാരണക്കാരെന്ന് നമ്മൾ കരുതുന്ന മുഅ്മിനീങ്ങൾ ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് കാണാൻ ഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമുക്ക് കാണാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.